വെരിക്കോസ് വെയിൻ നമ്മൾ ഈ കാലഘട്ടത്തിൽ അധികം ആളുകളിലും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ വെരിക്കോസ് സെയിൽ അല്ലെങ്കിൽ നമുക്ക് പൈൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഇതേപോലെ തന്നെയുള്ള കണ്ടീഷൻ തന്നെയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് സംഭവിക്കുന്നത്? എന്താണ് വെരിക്കോസ് വെയിൻ ആക്ച്വലി? എങ്ങനെയാണ് നമുക്കിതിങ്ങനെ ഞരമ്പുകൾ ഇങ്ങനെ പെടഞ്ഞ പോലെയും അല്ലെങ്കിൽ ഞരമ്പുകൾ ഇങ്ങനെ ചുരുണ്ടുകൂടി ഇങ്ങനെ വീർത്തിരിക്കുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ് നമ്മളിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഹായ്, ഞാൻ ഡോക്ടർ ആഷിത്ത. വെരിക്കോസ് വെയിൻ നമ്മൾ ഈ കാലഘട്ടത്തിൽ അധികം ആളുകളിലും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അധികം നമ്മൾ നോക്കുകയാണെങ്കിൽ ആളുടെ കാലുകളിലാണ് നമ്മളിത് കണ്ടുവരുന്നത്. അതും മുട്ടിൻ്റെ കീഴ്പോട്ടായിട്ട് ഇങ്ങനെ വെയിൻസ് തടിച്ച് അല്ലെങ്കിൽ ചുരുണ്ട് കൂടിയ പോലെ ഇങ്ങനെ പച്ച കളറിലോ നീല കളറിലോ ആയിട്ട് ഇങ്ങനെ കാണും. ചിലവരിൽ നോക്കുകയാണെങ്കിൽ വളരെയധികം വീങ്ങിയിട്ട് ഭയങ്കര വീർത്തിട്ട് ഇങ്ങനെ അധികം നല്ല വലിപ്പത്തിൽ കാണാം. ചിലവരിൽ ജസ്റ്റ് ഞരമ്പ് പെടഞ്ഞ രീതിയിൽ കാണാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ആവുന്ന സമയത്ത് ചിലരിത് വളരെ ലാഘവത്തോടെ എടുക്കുന്നു, ബാക്കി ചിലരിത് ഭയങ്കര ഭയത്തോടെയാണ് കാണുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമുക്ക് ഡയബറ്റിസ്, ഷുഗർ എല്ലാം ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ ജസ്റ്റ് ഇങ്ങനെ പൊട്ടോ എന്തെങ്കിലും ഈ വെയിന് പൊട്ടോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു വേറൊരു വെള്ള വളരെയധികം ബുദ്ധിമുട്ടായ രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള പേഷ്യൻസും അവർ വളരെ ഭയപ്പെട്ട് ഭയത്തോടെ നോക്കി കാണുന്ന ഒരു സംഭവമാണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് സംഭവിക്കുന്നത്? എന്താണ് വെരിക്കോസ് വെയിൻ ആക്ച്വലി? എങ്ങനെയാണ് നമുക്കിതിങ്ങനെ ഞരമ്പുകൾ ഇങ്ങനെ പെടഞ്ഞ പോലെയും അല്ലെങ്കിൽ ഞരമ്പുകൾ ഇങ്ങനെ ചുരുണ്ടുകൂടി ഇങ്ങനെ വീർത്തിരിക്കുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ് നമ്മളിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ നോർമലി വെരിക്കോസ് വെയിൻ എങ്ങനെയാണ് എന്താണെന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ വെയിൻസ് തടിച്ചു കൂടുക അല്ലെങ്കിൽ വീങ്ങുക എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ വെരിക്കോസ് സെയിൽ അല്ലെങ്കിൽ നമുക്ക് പൈൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഇതേപോലെ തന്നെയുള്ള കണ്ടീഷൻ തന്നെയാണ്. പൈൽസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ മലദ്വാരത്തിന് ചുറ്റുമുള്ള വെയിൻസ് തടിക്കുക അങ്ങനെയുള്ള അങ്ങനെ ഒരേപോലെ ഉള്ള ഒരു സിംറ്റംസ് കാണിക്കുന്ന ഒരേ രോഗങ്ങളാണ് ഇങ്ങനെ വെയിൻസ് വീങ്ങിയിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടാണ്, ഇത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ സൂപ്പർഫിഷ്യൽ വീനസ് ഇൻസഫിഷ്യൻസി എന്ന് പറയും. ഇതുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളുടെ നമ്മൾ നോർമലി വെയിൻസിൽ കാണുന്ന ബ്ലഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അശുദ്ധ രക്തമാണ് കാണുന്നത്. നോർമലി നമ്മുടെ ബോഡിയിൽ ഓക്സിജനേറ്റഡ് ബ്ലഡും ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡും ഇങ്ങനെ രണ്ട് തരമായിട്ട് കാണുന്നുണ്ട്. ഈ ഓക്സിജനേറ്റഡ് ബ്ലഡ് വന്നിട്ട് നമ്മൾ ഹാർട്ടിൽ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ പല ഓർഗൻസിൻ്റെയും യൂസിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഈ യൂസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആവശ്യമില്ലാത്ത കാര്യം നമ്മൾ ഡിസ്പോസ് ചെയ്യണം. അങ്ങനെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ്, അശുദ്ധമായ ഈ രക്തം നമ്മൾ വെയിൻസിലൂടെ തിരിച്ച് നമ്മളെ ഹാർട്ടിലേക്ക് എത്തണം. ഈ ഒരു പ്രോസസ്സ് നടക്കുന്നില്ല. നടക്കാണ്ടാകുമ്പം അതിങ്ങനെ കെട്ടിക്കിടക്കണം. അശുദ്ധ രക്തം നമ്മൾ വെയിൻസിൽ അടിഞ്ഞു കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു വെയിൻസ് തടിക്കുന്നതും അല്ലെങ്കിൽ ചുരുണ്ടുകൂടി നമ്മൾ കാലുകളിലാണ് നമ്മൾ കൂടുതൽ ഇത് കാണുന്നത്. ഇത് ഒന്നില്ലെങ്കിൽ നമ്മളുടെ ഈ വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി ലോസ് ആവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വാൾവ്സ് മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാത്തത് കൊണ്ടോ തിരിച്ച് ഇതങ്ങോട്ട് ഹാർട്ടിലേക്ക് എത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്.
ഇത് മെയിൻലി നമ്മൾ കാണുന്നത് നമ്മൾ വെയിൻസ് വന്നിട്ട് ഈ എലാസ്റ്റിസിറ്റി ലോസ് ആവുന്ന സമയത്ത് അത് ഡൈലേറ്റ് ചെയ്യാൻ പറ്റാണ്ട്, ബ്ലഡ് പ്രോപ്പറായിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റാണ്ട സിറ്റുവേഷൻ വരുമ്പോഴാണ് കൂടുതലും കാണുന്നത്. നമ്മൾ നോർമലി നോക്കുമ്പോൾ കാണാറുണ്ട് ഒരു ഹൈ പ്രൊപ്പോർഷനിൽ ലോ പ്രൊപ്പോർഷനിലേക്കാണ്, കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് താഴത്തോട്ടാണ് ഒഴുകുക, മേലെ നിന്ന് താഴത്തോട്ട്. അപ്പോൾ നമ്മൾ കാലിൽ നിന്ന് മേലോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ പ്രോപ്പർ ഒരു ഫങ്ഷനിങ് ഇല്ലെങ്കിൽ ഇത് പോകാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നോർമലി നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ കാലുകൾ ഒരു ബ്ലോക്കായിട്ട് നമുക്ക് അല്ലെങ്കിൽ തടിച്ചു കൂടുമ്പോൾ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ കട്ടകളായിട്ട് അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ട്സ് എന്ന രീതിയിൽ നമ്മൾ ബ്ലഡ് വെസൽസ് കാണുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മളിതിൽ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. നമ്മൾ ഈ കാലിൽ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട്സ് ഇങ്ങനെ തടിച്ച വെയിൻ കാണുന്ന സമയത്ത് ബ്ലഡ് ക്ലോട്ട്സ് അതിനകത്തായിട്ട് ബ്ലോക്ക് ആവായിരിക്കും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ബ്ലഡിൻ്റെ ക്ലോട്ടുകൾ, രക്തക്കട്ടകൾ നമ്മൾ വേറെ എവിടെയെങ്കിലും നമ്മൾ അവയവങ്ങളിൽ വന്നിട്ട് നമുക്ക് ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ നമ്മളെ ശ്വാസകോശത്തിൽ റെസ്പിറേറ്ററി സിസ്റ്റത്തിലാണ് ഇത് കാണുന്നതെന്ന് വെച്ചാൽ നമ്മളത് പൾമണറി എംബോളിസം എന്ന് പറഞ്ഞു വരുന്നു. ഇതേപോലെ നമ്മൾ ബ്രെയിനിലാണ് നമ്മൾ കാണുന്നത് വെച്ചാൽ നമ്മൾ സെറിബ്രൽ എംബോളിസം എന്ന് പറയും. ഇപ്പോൾ നമ്മളെ ഹാർട്ടിലാണെങ്കിലും നമുക്കിത് മയോകാർഡിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് ഇങ്ങനെ പല കണ്ടീഷൻസിലേക്ക് ഇത് നമ്മൾ എത്തിക്കുന്നുണ്ട്. ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അൾട്രാസൗണ്ട്സ് അവൈലബിൾ ആണ്. ഈസി ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കളർ ഡോപ്ലർ സ്കാൻ എന്ന് പറഞ്ഞ അൾട്രാസൗണ്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും അവയവങ്ങളിൽ കൂടെ നമുക്കിങ്ങനെ ബ്ലോക്സ് ഉണ്ടോ, ഇങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. അത് നമ്മൾ ചെയ്ത് കാണുന്ന നമുക്ക് കാലിങ്ങനെ വളരെയധികം കട്ടി കൂടിയ കണ്ടീഷനിലൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ഇതുകൂടെ ഒന്ന് നമ്മൾ നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അങ്ങനെ നോക്കിയിട്ട് അങ്ങനെയൊന്നും ഇല്ല, കാലിൽ മാത്രമാണ് കാണുന്നത് വെച്ചാൽ നമുക്കിത് ഈസി ആയിട്ട് മാറ്റാം, അധികം ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഷുഗറുള്ള പേഷ്യൻസ് ആണോ എന്നും കൂടി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ വല്ല അലർജീസോ കാര്യങ്ങളോ അങ്ങനെ എന്തുണ്ടെന്ന് നോക്കണം. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് പേഷ്യൻസ് നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ നോർമലി ഇങ്ങനെ ഒരു വെരിക്കോസ് വെയിൻ വരുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര കാലുവേദനയാണ് എന്ന് പറയും. അപ്പോൾ ആൾക്കാർ പറയും ഞാൻ അധികമായി നിന്നുകൊണ്ട് പണിയെടുക്കുന്നതുകൊണ്ടുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ വെയിൻസ് ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ആ പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരിക്കുന്ന ആളുകൾ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ അലർജിയും കാര്യങ്ങളുള്ള ആൾക്കാർ നമുക്ക് വളരെ ഇച്ചിങ്ങും അതിന് കൂടെ തന്നെ അനുഭവപ്പെടും. ഇച്ച് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ വെയിൻസ് പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമ്മൾ ഇതിന് കൂടെ ശ്രദ്ധിക്കണം. ഇങ്ങനെ നമുക്കിത് കാലിൽ മാത്രമാണ്, വേറെ എവിടെയും ബുദ്ധിമുട്ടില്ല എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നമുക്ക് വേറെ അലർജീസോ കാര്യങ്ങളോ വേറെ ഒന്നും ഇല്ലാത്തൊരാൾക്കാരാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്തിട്ട് തന്നെ ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കാല് ഉയരത്തിലേക്ക് വെക്കണം. നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കാല് വേദന അവർ തന്നെ പറയും ഞാൻ കാല് ഉയരത്തിലേക്ക് വെക്കാറുണ്ട് ഡെയിലി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നിങ്ങൾ ഉയരത്തിലേക്ക്, എന്താണ് നിങ്ങൾ എവിടെയാണ് വെക്കാറെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറയും ഞാനൊരു സ്റ്റൂളിലേക്ക് കയറ്റി, അല്ലെങ്കിൽ ഇരിക്കുന്ന കസേരയിൽ നിന്ന് വേറൊരു കസേരയിലേക്ക് തന്നെ കാല് വെക്കാറുണ്ടെന്ന്. അത് ശരിക്കും ഒരു എന്താ പറയുക ഒരു ശാശ്വതമായ കാര്യമാണോ? നമ്മൾ ഇരുന്നിട്ട് വേറൊരു ചെയറിലേക്ക് തന്നെ നമ്മൾ കാല് വെക്കുന്നത്, ഉയരത്തിലേക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ അതാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, നമുക്കൊരു ഫ്ലോ എന്ന് കിട്ടുന്ന സമയത്ത് ഉയരത്തിൽ നിന്നും താഴ്ചയിലേക്കാണ് ഒരു ഫ്ലോ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ടിരിക്കും കാല് നമ്മളിത് കൂടുതൽ കണ്ടുവരുന്നത്.
അങ്ങനെയാവുന്ന സമയത്ത് നമ്മൾ ഉയരത്തിലേക്ക് വെക്കുന്ന സമയത്ത്, ഞാൻ തിരിച്ച് പറഞ്ഞു, ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മളെ കാലിൽ നിന്ന് അശുദ്ധ രക്തം നമ്മളെ ഹാർട്ടിലേക്ക് എത്താനുള്ളൊരു ബ്ലോക്കേജ് കാരണമാണ് മെയിനായിട്ട് വെരിക്കോസ് വെയിൻ വരുന്നതെന്ന്. പിന്നെ അതിൻ്റെ എലാസ്റ്റിസിറ്റി പോകുന്നതുകൊണ്ടാണ്, ആ ഒരു പാസേജ് നടക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഉയരത്തിൽ നിന്ന് താഴത്തേക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഉയരം എന്ന് പറയുമ്പം അറ്റ്ലീസ്റ്റ് നമ്മൾ ഹാർട്ടിൻ്റെ ലെവലിൻ്റെ മേലെ ആയിരിക്കണം നമ്മൾ കാല് വെക്കേണ്ടത്. അല്ലാണ്ട് ഇരിക്കുന്ന ചെയറിന് ഓപ്പോസിറ്റുള്ള ചെയറിലേക്ക് കാല് വെച്ചതുകൊണ്ട് കാല് കയറ്റി വെക്കുന്നു, ബ്ലഡ് ഫ്ലോ നോർമൽ ആവും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വളരെ മണ്ടത്തരമായൊരു കാര്യമാണ്. നമ്മളിങ്ങനെ നമ്മൾ ഉയരത്തിലേക്ക് വെക്കുക എന്ന് പറയുമ്പം നമ്മളൊരു നയൻറ്റി ഡിഗ്രിയിലേക്ക് കാല് ഉയർത്തി വെക്കുക. നമ്മൾ നോർമലി യോഗയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ സർവങ്കാസന എന്ന് പറയും. ഇങ്ങനെ കാല് കംപ്ലീറ്റ്ലി ചുമരിലോട് ചേർത്ത് വേണം ഉയർത്തി വെക്കാം, അല്ലാണ്ട് സപ്പോർട്ട് ചെയ്ത് വെക്കാം. ഇത് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇത് നോർമലി നമ്മൾ എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ മ- മതിലിനോട് ചേർത്ത് കാല് കംപ്ലീറ്റ്ലി നയൻറ്റി ഡിഗ്രി ഉയർത്തി വെക്കുന്ന ഒരു പത്ത് മിനിറ്റ് വരയ്ക്ക് ഇങ്ങനെ വെക്കാം. ഇത് വളരെ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. ബോഡി റിലാക്സ്ഡ് ആയി, കംപ്ലീറ്റ്ലി കാല് റിലാക്സ്ഡ് ആയി, വെയിൻസ് എല്ലാം റിലാക്സ്ഡ് ആയി ആ ഒരു ബ്ലഡ് ഫ്ലോ തിരിച്ച് വരാനുള്ള സാവകാശം നമ്മൾ തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം തിരിച്ച് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ കാല് ഒറ്റയടിക്ക് താഴ്ത്താനും പാടില്ല. കാല് മടക്കാതെ തന്നെ നിവർത്തിക്കൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ താഴ്ത്തി കൊണ്ടുവരാണ് വേണ്ടത്. അങ്ങനെ താഴ്ത്തുന്ന സമയത്ത് കുറച്ച് താഴ്ത്തിന് ശേഷം നമ്മൾ ബോഡി പുറകിലോട്ട് മൂവ് ചെയ്ത് കാല് നിവർത്തി തന്നെ താത്താൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഒരു മിനിറ്റ് താത്തി വെക്കാം, പിന്നെയും കുറച്ച് താത്തിട്ട് ഒരു മിനിറ്റ്, ഇങ്ങനെ പതുക്കെ പതുക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നോർമൽ പൊസിഷനിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്നതിന് ശേഷം രണ്ട് തലക്കണ വെച്ചതിന് ശേഷം ആ തലയണേൻ്റെ മേലെ ഈ കാല് റെസ്റ്റ് ചെയ്തിട്ട് ഉറങ്ങുന്ന സമയത്തും വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് നമ്മൾ ആ ചുരുണ്ട് കൂടി കിടക്കുന്ന വെയിൻസും എല്ലാം ഒന്ന് നല്ല രീതിക്ക് റിലാക്സ് ആവാനും ബ്ലഡ് ഫ്ലോ വന്നിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ തന്നെ നമ്മുടെ ബോഡിക്ക് കൊടുക്കണം. ഈ എക്സസൈസ് ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾ കുറച്ച് നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണ രീതി, ഭക്ഷണങ്ങൾ ചെറിയ ചെറിയ രീതികൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റണമെന്നില്ല, ചെറിയ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യും, കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ മാറ്റാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ ഫുഡിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യണം, എന്തൊക്കെ ആഡ് ചെയ്താൽ വളരെ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും നോക്കാം. മെയിനായിട്ട് നമുക്ക് വൈറ്റമിൻ സി, വൈറ്റമിൻ കെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് നല്ല രീതിയിൽ നമുക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ വൈറ്റമിൻ സി ഒക്കെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് നമ്മൾ സിട്രസ് ഫ്രൂട്ട്സിലാണ്. സിട്രസ് ഫ്രൂട്ട്സ് മീൻ ബെൽ പെപ്പേഴ്സ് എന്ന് പറയും. നമ്മൾ ഈ ക്യാപ്സിക്കം യെല്ലോ കളറിലും ഗ്രീൻ, റെഡ് ഇങ്ങനെ പല കളേഴ്സിലായി ഈ പെപ്പേഴ്സ്, അത് നമുക്ക് വളരെ നല്ലതാണ്. അതേപോലെ തക്കാളി, നമ്മൾ ഡെയിലി നമ്മൾ എല്ലാ ഭക്ഷണത്തിലടയും തക്കാളി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ നല്ലതാണ്. ഇതേപോലെ വൈറ്റമിൻ എ അധികമായിട്ടുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അത് നമുക്ക് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് പൊട്ടാസ്യം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ബനാന കഴിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു നേന്ത്രപ്പായ അല്ലെങ്കിൽ രണ്ട് നേന്ത്രക്കായ വരെ നമ്മൾ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതേപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ കെ ഇതിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. വൈറ്റമിൻ കെ നമുക്ക് നോർമലി നമ്മൾ എല്ലാ ഫുഡിലും ചേർത്തുകൊണ്ടിരിക്കുന്ന ഓണിയനിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഉലുവ, വീട്ടിൽ തന്നെ ഉലുവയിൽ നല്ല രീതിയിൽ വൈറ്റമിൻ കെ ഉണ്ട്. അതേപോലെ തന്നെ ബ്രൊക്കോളി, ഇങ്ങനെ കുറേ വെജിറ്റബിൾസിലൊക്കെ നമുക്ക് വൈറ്റമിൻ കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമുക്ക് ഈ ഒരു കാര്യത്തിന് വളരെ യൂസ്ഫുൾ ആണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മൾ നോർമലി നോക്കുകയാണെങ്കിൽ ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമ്മൾ നോർമലുള്ള സാധാരണ മീനുകളിൽ തന്നെ മത്സ്യങ്ങളിൽ തന്നെ നമുക്ക് കണ്ട് അതിനുവേണ്ടി വലിയ വലിയ മീനുകൾ വെച്ചാൽ നോർമൽ അയില, മത്തി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒമേഗ ത്രീൻ്റെ പ്രസൻസ് വളരെയധികം ഉണ്ട്. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഒമേഗ ത്രീ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. ഇതേപോലെ തന്നെ നട്ട്സ്, സീഡ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ, കാഷ്യൂ നട്ട്സ്, ആൽമണ്ട്സ്, അതേപോലെ പംകിൻ സീഡ്സ്, ഇങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ നമ്മുടെ ഡയറ്റിലൂടെ നമ്മൾ ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഷുഗർ കഴിക്കുന്നതും സോൾട്ട് കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് processed foods, junk foods, packed foods ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കുന്നതും കുറച്ച് നല്ല രീതിയിൽ കുറയ്ക്കുക. കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നത് തന്നെ വളരെ നല്ലതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നമ്മൾ ഡെയിലി ഡയറ്റിൽ നമ്മൾ ആഡ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് വെരിക്കോസിൻ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിന് പുറമേ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് ഈസി ആയിട്ട് അവൈലബിൾ വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് എടുക്കാവുന്നതാണ്. അതിന് ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സ്, അതും ഓയിൽ, ആ സപ്ലിമെൻറ്റ്സ് നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്. ഇങ്ങനെ കുറച്ച് സപ്ലിമെൻറ്റ്സ് വേണമെങ്കിൽ നമുക്ക് നമ്മൾ കൂടെ ഡെയിലി എടുക്കാവുന്നതാണ്. ഇതിന് കൂടെ ബാക്കി ചില ചിലവരെ നമ്മൾ എന്തൊക്കെ കഴിച്ചിട്ടും ഒന്നും ആവുന്നില്ലല്ലോ പറഞ്ഞ് ചില ട്രീറ്റ്മെൻറ്റ്സിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. ബ്ലഡ് ലെറ്റിംഗ് എന്ന് പറഞ്ഞ് ചെയ്യും. പക്ഷേ ഈ ബ്ലഡ് ലെറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യുമ്പോൾ ആ ഞരമ്പിൻ്റെ ആ പെടച്ചിലും ആ ഒരു വീക്കം ഒക്കെ മാറുന്നുണ്ടെങ്കിലും പിന്നെ ആ ഒരു മുറിവ് നമുക്ക് ഉണങ്ങി കിട്ടാനും, ഇപ്പോൾ ഡയബറ്റ്സ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ആ ഒരു മുറിവ് ഉണങ്ങി കിട്ടാനും പിന്നെ ഇത് അതിൽ നിന്ന് വേറൊരു രീതിയിലേക്കുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു എക്സസൈസും അതേപോലെ തന്നെ ഫുഡിലുള്ള ഈ ചെറിയ ചെറിയ മാറ്റങ്ങളും ആഡ് ചെയ്ത് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എളുപ്പമായിട്ട് വെരിക്കോസിൻ കംപ്ലീറ്റ്ലി മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ ഇത്രയും നേരം പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.